ഈ സമയമാറ്റം എന്ന് പറയുന്നത് ഒരു വലിയ സമൂഹത്തിന്റെ വിദ്യാഭ്യാസ സംവിധാനത്തെ ബാധിക്കുന്നതായതുകൊണ്ട് ഇതിൻ്റെ ഒരാവശ്യമില്ല, സർക്കാരിന് ഇതിൻ്റെ ആവശ്യമില്ല. ഈ മദ്രസ സമയത്തിൽ ഇടപെടാതെ തന്നെ സ്കൂൾ സമയം അത് ക്രമീകരിക്കാവുന്നതും എല്ലാ വിഷയങ്ങളും അത് നേരിട്ട് നടത്താനും യാതൊരു പ്രയാസവുമില്ല. ഇക്കാര്യത്തിൽ കൂടി ആലോചിക്കാതെ ഇങ്ങനെയുള്ള ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതിൽ ഈ യോഗം ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഈ കൂടിയതൊരു തുടക്കമാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ? അല്ല, ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ ആയിട്ട് കൂടിയാലോചിച്ച് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ പറയാൻ ഇവരൊക്കെ ആരാണ്? ഓരോ ആളുകളും, ബോധമുള്ള ഓരോ മലയാളികളും ആ ചോദ്യമാണ് ഉയർത്തേണ്ടത്. നമുക്കറിയാം, നമ്മുടെ പൊതുവിദ്യാലയം പ്രധാനമായിട്ടും ഹൈസ്കൂൾ സമയം രാവിലെ ഒരു 15 മിനിറ്റും വൈകിട്ടൊരു 15 മിനിറ്റും അധികമായിട്ട് എടുക്കുന്നു. രാവിലെ കുറച്ച് നേരത്തെ, ഈവനിങ് ആണെങ്കിൽ കുറച്ച് വൈകിട്ട്. അത് 15 മിനിറ്റ് മാത്രമാണ് അധികരിപ്പിക്കുന്നത് രാവിലെയും വൈകുന്നേരവുമായിട്ട്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത് കോടതിയുടെ തീരുമാനത്തെ തുടർന്നാണ് സർക്കാർ ഈ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന്. എന്നിട്ട് പോലും സമസ്തയൊക്കെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാൻ ഞങ്ങളുമായിട്ട് കൂടിയാലോചന നടത്തണം, ഞങ്ങളുമായിട്ട് ചർച്ച നടത്തണം. അതിനിവരൊക്കെ ആരാണ്? മുസ്ലിം മതത്തിലെ ഒരു സംഘടനയാണ് ഈ പറയുന്ന സമസ്ത. ഇതുപോലെ ഒരുപാട് സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ ഇതുപോലെ ഒരു മതം മാത്രമല്ല നമ്മുടെ കേരളത്തിലുള്ളത്. മുസ്ലിം, അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ ഹിന്ദു, അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ ക്രിസ്ത്യന്, അത് കഴിഞ്ഞാൽ വേറെ. ഇവിടെ ഒരുപാട് മതങ്ങളുണ്ട്. ഒരു മുസ്ലിം മാത്രമല്ല, ഒരു ഇസ്ലാം മാത്രമല്ല ഉള്ളത്. അങ്ങനെ എല്ലാ മതസംഘടനകളും അവർക്ക് ഇന്ന സമയത്ത് പറ്റില്ല, അതുകൊണ്ട് പൊതുവിദ്യാലയങ്ങളുടെ ഹൈസ്കൂൾ സമയം മാറ്റണം, അല്ലെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ അത് അംഗീകരിക്കൂല എന്നൊക്കെ പറയുന്നത് എന്ത് അർഹതയാണ് ഇതൊക്കെ വിളിച്ചു പറയാൻ ഇവർക്ക്? ഇവരോട് ചർച്ച ചെയ്യാൻ ഇവരാരാണ്? ഇതിലെ UDF ഇതുവരെ ഒരു തീരുമാനം എടുത്തില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം ഇവർക്കൊപ്പം നിന്നുകൊണ്ട് മാത്രമേ ഇവർ മുന്നോട്ട് പോകൂ. അതാണല്ലോ നമ്മൾ ഇത്രയും കാലം കണ്ടോണ്ടിരിക്കുന്നത്. Zumba dance, അല്ല, ഇവർ കുറച്ച് ആളുകളുണ്ട് നമ്മുടെ കേരളത്തില് പൊതുവിദ്യാലയങ്ങളിലൊക്കെ ഒരു പുരോഗമനപരമായിട്ടുള്ള കാലത്തിനനുസരിച്ചുള്ള മാറ്റം കൊണ്ടുവരുമ്പോൾ വലിയ രീതിയിൽ വിമർശനവുമായിട്ട് ഇവരോട് ചർച്ച ചെയ്യണമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇതൊരു യഥാർത്ഥത്തിൽ ഭീഷണിപ്പെടുത്തലല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്? സമസ്തയുടെ ഒരു നേതാവ്, പ്രധാനപ്പെട്ട നേതാവ് ഒരു ഭീഷണിപ്പെടുത്തുന്നത് പോലെയല്ലേ ഈ പ്രസംഗിക്കുന്നത്? ഇതൊരു സൂചന മാത്രം, ഞങ്ങൾ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ള ഭീഷണി തന്നെയല്ലേ? ഇതൊരു ഭീഷണി തന്നെയാണെന്ന് ശിവൻകുട്ടി തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഗവൺമെൻറ് എടുക്കുമ്പോൾ ഒരു തീരുമാനം എല്ലാ കുട്ടികൾക്കും തുല്യമായി ബാധിക്കുന്ന നിലയിൽ മാത്രമേ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പരീക്ഷ മാറ്റി വയ്ക്കുക, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പിന്നെ ക്ലാസ് ടൈം മാറ്റി വയ്ക്കുക, ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പ്രത്യേക അവധി നൽകുക, അതൊന്നും ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല. എന്ന് മാത്രമല്ല, അത്തരം ഏകപക്ഷീയമായി ഏതാനും ആൾക്കാർക്ക് വേണ്ടി ഈ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഈ ആവശ്യം ജനാധിപത്യ വിരുദ്ധമാണ്. അതൊരു ഭീഷണിയുടെ സ്വരത്തിലുള്ള പിന്നെ രീതിയാണ്. ഗവൺമെൻറ്റിനെ ഒരു വെല്ലുവിളിക്കുന്ന ഒരു സമ്പ്രദായമാണെന്ന് നമുക്ക് തോന്നും. മറ്റേതെങ്കിലും വിദ്യാഭ്യാസം കൊടുക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ സമയം ക്രമീകരിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് ശക്തമായ നിലപാട്. ഈ ഒരു വിഷയത്തിൽ മന്ത്രി ശിവൻകുട്ടിയോട് എല്ലാ രീതിയിലും ഐക്യദാർഢ്യം അർപ്പിക്കുന്നു. ഈ ഒരു നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിൽ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. ഇതിൽ നിന്ന് ഒരടി പോലും പിറകോട്ട് പോവാതെ ശിവൻകുട്ടി ഈ വിഷയത്തിൽ മുന്നോട്ടു തന്നെ പോവണം. ഇതാണ് നിലപാട്. ഏത് മതസംഘടനയാണെങ്കിലും അവർക്കതുമായി ബന്ധപ്പെട്ട് പഠനക്രമങ്ങൾ അവർ ക്രമീകരിക്കട്ടെ. പൊതുവിദ്യാലയങ്ങൾ അതൊരു തീരുമാനമെടുക്കും, അതിനനുസരിച്ച് മറ്റുള്ളവർ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. അതല്ലാതെ പൊതുവിദ്യാലയങ്ങളുടെ സമയം തീരുമാനിക്കാൻ ഇവർക്കൊന്നും ഒരു അർഹതയുമില്ല എന്ന് തന്നെയാ പ്രഖ്യാപിച്ചത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ സമയം നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഒരു മതത്തിനു മാത്രമല്ലേ ഒരു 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 രീതിയിൽ ഇളവൊക്കെയുള്ളൂ. ഒരു വെള്ളിയാഴ്ച സമയം നമ്മളൊന്ന് എടുക്കുക, അതിൽ ഉച്ച സമയത്ത് അധികമാണ്. അതെന്തിനാണ്? അത് ഈ ഒരു മതത്തിന്റെ പേരിൽ മാത്രം കൊടുക്കുന്ന ആനുകൂല്യ. ഇതേപോലെ ആനുകൂല്യം നമ്മുടെ കേരളത്തിൽ മറ്റേതെങ്കിലും മതങ്ങൾക്ക് ഉണ്ടോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിക്കൂ. മറ്റേതെങ്കിലും ഒരു മതത്തിന്, ഹിന്ദു ആയിക്കൊള്ളട്ടെ ക്രിസ്ത്യൻ ആയിക്കൊള്ളട്ടെ, മറ്റേതെങ്കിലും മതങ്ങൾക്ക് ഇതുപോലെ ഒരു സമയ ആനുകൂല്യം ഉണ്ടോ? ഒരിക്കലുമില്ല. ഇനിയും ഇതേ മതം തന്നെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറയുന്നത് നീതിയാണോ?
അതൊക്കെ ഒരു ഉളുപ്പില്ലായ്മ എന്ന് തന്നെയല്ലേ പറയേണ്ടത്? ഇതൊരു എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ടു പോകുന്ന ഒരു മഹത്തായ ജനാധിപത്യ രാജ്യ. അവിടെ ഒരു മതത്തിന് വേണ്ടി മാത്രം മറ്റെല്ലാ ആളുകളും സകലതും വിട്ടുകൊടുക്കണമെന്നൊക്കെ പറയുന്നത് ബോധമുള്ള ഒരാൾക്കും ഒരിക്കലും അംഗീകരിക്കാൻ തന്നെ സാധിക്കില്ല. വെള്ളിയാഴ്ച തന്നെ ഒരു മതത്തിന് മാത്രം ആനുകൂല്യം കൊടുക്കുന്നത് പോലും വലിയ ചർച്ചയാക്കേണ്ട വിഷയ. ഓരോ ആളുകളും ചിന്തിക്കണം. എല്ലാ മതങ്ങളും ഓരോ ദിവസം ഞങ്ങൾക്ക് വേണമെന്ന് ഇവിടെ പറയുന്നില്ല. അത് മറ്റു മതങ്ങളുടെ ഒരു മികവ് തന്നെയാണ് അവരിതിൽ കൈകടത്തിയ ഒരു പ്രശ്നത്തിൽ പോലും വരാത്തത്. എന്നാൽ ഈ സകലത്തിനും സൂംബ ഡാൻസ് വന്നാൽ അതിനെതിരെ, അതേപോലെ തന്നെ ഇപ്പോ സമയക്രമം ഞങ്ങളോട് ചർച്ച ചെയ്യണം, ഞങ്ങളോ ഈ ചർച്ച ചെയ്യാനൊക്കെ ഒരു യോഗ്യത വേണം. അതിനുള്ള ഒരു യോഗ്യതയും ഈ പറയുന്ന മതസംഘടനകൾക്കുണ്ടോ? ഇവരാണ് പൊതുവിദ്യാലയങ്ങളുടെ സമയം, പൊതുവിദ്യാലയങ്ങളിൽ എന്ത് പഠിപ്പിക്കണം, എന്ത് കൊണ്ടുവരണം, സൂംബ ഡാൻസ് ഉൾപ്പെടെ മൊണ്ണകളായിട്ടുള്ള വിസ്ഡം ഉൾപ്പെടെയുള്ള സംഘടനകളായിട്ടാണോ ഇവിടെ പൊതുവിദ്യാഭ്യാസ സംവിധാനങ്ങൾ ചർച്ച ചെയ്യേണ്ടത്? നമ്മുടെ കേരളം ഏത് നൂറ്റാണ്ടിലേക്കാണ് ഈ പോകുന്നത്? കുറെ ആളുകൾ ഇങ്ങോട്ട് ചാടി വീണുകൊള്ളൂ. എന്തെങ്കിലും ഒന്ന് കാത്തു നിൽക്കുക. ഇവിടെ ഒരു മാറ്റം വരുന്നൊരു വിഷയം വരുമ്പോഴേക്കോ ചാടി വീയ. മതസംഘടനകളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണോ ഇനി പൊതുവിദ്യാഭ്യാസം മുന്നോട്ട് പോകേണ്ടത്? അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. വിശ്വാസങ്ങളെ ഒന്നും നമ്മൾ ആരും തന്നെ എതിർക്കുന്നില്ല. പക്ഷെ അത് മറ്റുള്ളവരുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ ഒരിക്കലും അംഗീകരിക്കില്ല. മദ്രസകളുണ്ടെങ്കിൽ മദ്രസകള് അതിനനുസരിച്ച് എങ്ങനെയാണോ പൊതുവിദ്യാഭ്യാസം സമയം ക്രമീകരിക്കുന്നത് അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അതിൻ്റെതായ രീതിയിൽ മദ്രസകൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഞായറാഴ്ചത്തേക്കായിട്ട് മാറ്റണം. അതൊക്കെ ഈ പറയുന്ന സംസ്ഥ തീരുമാനിക്കട്ടെ. അല്ലാതെ പൊതുവിദ്യാഭ്യാസ കാര്യങ്ങൾ ഞങ്ങളോട് ചർച്ച ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ബോധമുള്ള ഒരാൾക്ക് പോലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇവിടെ UDF ആണെങ്കിൽ ഈ പറയുന്ന വിസ്ഡം ടീമിനൊപ്പം ഈ പറയുന്ന സൂംബ ഡാൻസുകാർക്കെതിരെ, ഈ പറയുന്ന സൂംബ ഡാൻസുകാരുണ്ടല്ലോ, സൂംബക്കെതിരെ നിൽക്കുന്ന ആളുകൾ, അവർക്കൊപ്പാണ് ഈ പറയുന്ന UDF. അതേപോലെ തന്നെ ഇനി സമസ്തയായി ബന്ധപ്പെട്ടും UDFന് ഇവരൊപ്പേ പോ. ഏതായാലും ഈ ഒരു വിഷയത്തിലൊക്കെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന കേരള സർക്കാരിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.